ഹായ് Saina South പ്ലസിന്റെ jodi app കോൺടെസ്റ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താ മോനെ പേര്?
അർജുൻ.
സെൽഫി. അനന്തു.
ആതിര.
എടാ മോനെ, നീ എന്താ ഒറ്റയ്ക്കിരിക്കുന്നത്? നീ കല്യാണം കഴിച്ചാണോ?
അല്ല.
അല്ല.
എന്താ നിന്റെ ജോലി?
പെയിന്റർ.
ഞാനിവിടെ സെയിൽസ് ഗേളായിട്ട് വർക്ക് ചെയ്യുക.
സൊമാറ്റോ കൂടുന്നുണ്ട്.
സെയിൽസ് ഗേളായിട്ട്
ആണോ?
ആ, ഇവിടെ പമ്പിൽ വർക്ക് ചെയ്യുന്നു.
നിനക്ക് എങ്ങനെ ഒരു വധുവിനാണ് വേണ്ടത്?
അത്യാവശ്യം ജോലിക്കൊക്കെ പോണം.
രംഗചേട്ടനെ പോലെ.
എനിക്ക് നല്ല വെളുത്ത ഒരു സുന്ദരിയായ കുട്ടി മതി കേട്ടോ.
എന്റെ ഒരു പൊക്കം കുറവ്.
ജോലിയൊക്കെ ഉള്ള നല്ലൊരു പെൺകുട്ടി.
കല്യാണം നടക്കാൻ എന്റെ കയ്യിലൊരു സൂത്രപ്പണിയുണ്ട്.
എന്താ?
അമ്പാൻ,
ഇതാരാന്ന് പറയുവാണെങ്കിൽ നിനക്ക് അതിനുള്ളൊരു വഴി ഞങ്ങൾ കാണിച്ചു തരും.
ഇത് ഐഷ വിനോദല്ലേ?
ചേട്ടാ, ഇത് തൂവാനത്തുമ്പികളിലെ ജയേട്ടനും ക്ലാര ചേച്ചിയല്ലേ?
കറക്റ്റ്.
ഇത് പ്രേമത്തിലെ സെലിനും ജോർജും അല്ലേ?
കാർത്തുമ്പി മാണിക്കനും.
കറക്റ്റ് അമ്പാൻ, കറക്റ്റ്.
നീ jodi app നടന്നോ?
എവിടേക്കോ ആ കേട്ടിട്ടുണ്ട്.
jodi app കേട്ടിട്ടുണ്ട്.
ആ, സോഷ്യൽ മീഡിയയിലൊക്കെ.
ഞാനിങ്ങനെ പരസ്യമൊക്കെ കേട്ടിട്ടുണ്ട്.
കല്യാണം കഴിക്കണമെന്തോ അങ്ങനത്തെ.
Correct correct. Jodi app എന്ന് പറഞ്ഞാൽ ഡിപ്ലോമയോ പ്ലസ് ടുവോ പത്താം ക്ലാസ്സോ അതിന് താഴെ വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർക്ക് പറ്റിയൊരു പെർഫെക്റ്റ് മാച്ച് മേക്കിംഗ് ആപ്പാണ്
jodi app.
ചേട്ടാ, ഇത് സേഫ് ആണോ?
ഹൺഡ്രഡ് പെർസെന്റേജ് സേഫ് ആണ്.
ഗ്രൂംസിന്റെ പ്രൊഫൈലെല്ലാം ഗവൺമെന്റ് I D verified ആണ്.
ആഹാ, അത് കൊള്ളാലോ.
ഇതൊരു malayalam ആപ്പാണ്.
ലക്ഷക്കണക്കിന് പ്രൊഫൈലാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്.
ഞങ്ങൾ ഈ സാധാരണക്കാർക്ക് എന്താ ഇതുകൊണ്ട് ഗുണം?
നിങ്ങളെപ്പോലുള്ള വിമൻസ് jodi app use ചെയ്യുമ്പോൾ കംപ്ലീറ്റ്ലി ഫ്രീ ആണ്.
ശരിക്കും ഇത് കൊള്ളാലോ.
അപ്പൊ എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യല്ലേ?
പിന്നെ ഇപ്പൊ തന്നെ ചെയ്യുക.
ഇപ്പൊ തന്നെ ചെയ്യുക. ഇപ്പൊ തന്നെ.
ഇപ്പൊ തന്നെ ചെയ്യണം.
Very good.
എടാ മോനെ, jodi app ഇപ്പൊ തന്നെ ഡൗൺലോഡ് ചെയ്യ്.